ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സർഫിൻ്റെ ഈ ഒരു കവർ യൂസ് ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ കാണണം. അത്രമാത്രം കിടുക്കാച്ചി കിഡിലോസ്കി ക്രാഫ്റ്റാണ് ദേ ഇത്. നിങ്ങളാരും ഇത് ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് വേസ്റ്റ് ആണെന്ന് തോന്നത്തില്ല. നിങ്ങളുടെ ടൈമും ഒരിക്കലും വേസ്റ്റായി പോകത്തുമില്ല, അത്രമാത്രം ഉറപ്പ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള സർഫിൻ്റെ പാക്കറ്റ് ഇങ്ങനെയുള്ള കവറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കഴുകി വച്ചിരിക്കുക. ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വച്ചിരുന്നിട്ട് ഇതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കവർ എടുത്തിട്ട് അതിനെ നമുക്കൊരു സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു സർക്കിൾ ഷേപ്പ് ഞാൻ കട്ട് ചെയ്തതെന്ന് വെച്ചാൽ കോമ്പസ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ അളവ്, അതായത് നാല് നാല് സെൻറ്റിമീറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു നാല് സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഒരു സർക്കിൾ വരച്ചെടുത്തു. ആ ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തു. ഇത്തിരി കട്ടിയുള്ള പേപ്പറാണ്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മുടെ ബാക്കി ഈ ഒരു കവറിൻ്റെ ഈ ഓരോ സർക്കിൾസും ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അത്രയും ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ പൂക്കൾ ഉണ്ടാക്കുന്ന ആ ഒരു രീതി, അതായത് ഇങ്ങനെ പെറ്റൽസ് കട്ട് ചെയ്യുന്ന ഈ ഒരു രീതി ഇതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ സെൻറ്ററിൽ ചെറിയൊരു ഈ ഒരു പോർഷൻ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ ഈ ഒരു രീതി വരുന്ന രീതിക്ക് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത്രയും നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. മുൻപും ഈ കാണിക്കുന്ന ഈ ഒരു പ്രോസസ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ലൈറ്റർ യൂസ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുമ്പോഴത്തേനും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോട്ട് നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക് കവറിനെ കൊണ്ടെത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ ചൂട് കൊടുത്തിട്ട് ഇതുപോലെ ഓരോ മടക്കുകളും ഇതുപോലെ ഒന്ന് നന്നായിട്ട് എടുക്കുക. അപ്പോൾ ലൈറ്റർ ഇല്ലാത്തവർ മെഴുകുതിരി യൂസ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. നിങ്ങളുടെ കൈ നിങ്ങൾ സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ കയ്യിലൊന്നും ആകാണ്ട് ശ്രദ്ധിച്ച് ചെയ്താൽ മതി കേട്ടോ. ചെയ്ത് വരുമ്പോഴത്തേനും നമുക്കത് നല്ലൊരു പ്രാക്ടീസ് ആയിക്കോളും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് എടുത്തു. ഇനി അടുത്ത് ഒന്നുകൂടെ നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരുവാണ്. അതായത് കുറച്ചുകൂടെ നമുക്കിത് കാണുമ്പോഴത്തേനും കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാവും. അത് അതുകൊണ്ടാണ് അടുത്ത് ഒരു പൂ കൂടെ ഉണ്ടാക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്. ബാക്കി ഞാൻ ഒരുപാട് പൂക്കൾ ആ ഒരു പ്ലാസ്റ്റിക് കവറിൽ നിന്ന് ഒരുപാട് പൂക്കൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അങ്ങനെ ഇത് ഭംഗിയുള്ള രണ്ട് പൂക്കൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പൂക്കൾ മാത്രമല്ല, ഒരുപാടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി നമുക്ക് ഇനിയും കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കെട്ടുകമ്പികൾ എടുത്തിട്ടുണ്ട്. അല്ലാതെ ഫ്ലവർ മേക്കിംഗ് വയേഴ്സൊക്കെ ഈ ഒരു ക്രാഫ്റ്റ് ഷോപ്പുകളിൽ ഉണ്ടാവും. അങ്ങനെയുള്ളവർ അത് മേടിച്ചാൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഒരുപാടുള്ളത് കൊണ്ടാണ് ഞാനിത് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെടുക്കുക, നമുക്ക് എത്രയാണോ നീളം അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു യെല്ലോ കളർ പ്ലാസ്റ്റിക് കവർ എടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ട് ഇതിന് ചെറിയൊരു ബഡ് പോലെ, അതായത് പൂമ്പൊടി പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു യെല്ലോ കളർ പ്ലാസ്റ്റിക് കവർ, നല്ല കുറച്ചുകൂടി ഡാർക്ക് യെല്ലോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്ന പൂവ്, അതിൽ ഏതാണ് അട്രാക്റ്റ് ആയിട്ട് നിൽക്കുന്നത്, അതിൻ്റെ സെൻറ്ററിൽ വെച്ചാൽ കൊള്ളാം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്താൽ മതി. എനിക്കിപ്പോൾ ഈ ഒരു പിങ്ക് ഷെയ്ഡിൻ്റെ സെൻറ്ററിൽ ഈ ഒരു യെല്ലോ കളർ ചെയ്യാനാണ് ഒരു, എനിക്ക് അതാണ് ഒരു അട്രാക്ഷനായിട്ട് തോന്നിയത്. അതുകൊണ്ട് ഞാനത് ചെയ്തു. അപ്പോൾ ദേ വച്ചു ചെറിയൊരു ബഡ് പോലെ ഇതിൻ്റെ സെൻറ്ററിൽ ആ ഒരു കെട്ടുകമ്പി കൂടെ വച്ച് കൊടുത്തിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ട് അത്രയും പോർഷൻ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ആ പൂവും കൂടെ ഒന്ന് വച്ചു കൊടുത്തു. ഇനി അത് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും പോർഷൻ ഒന്ന് നന്നായിട്ട് ഒട്ടിക്കിട്ടണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ഗ്ലൂ ഗണ്ണ് ഇല്ലാത്തവർ പ്ലാസ്റ്റിക് സോറി ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഗ്ലൂ ഗണ്ണാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒട്ടി കിട്ടുമല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇത് ഇതുപോലെയാണ്. പിന്നെ നമ്മുടെ ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഈ ഒരു താഴത്തെ കുറച്ച് പോർഷനൊക്കെ ഇങ്ങനെ നിൽക്കും, താന്നും പൊങ്ങിയും ഒക്കെ നിൽക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ അത് അടിപൊളിയായിട്ട് ഒട്ടിച്ചു കൊടുത്തപ്പോഴത്തേനും നല്ല അടിപൊളി ഭംഗിയുള്ള പൂവ് കിട്ടിയില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൽ എഴുതിയിരിക്കുന്ന അക്ഷര അക്ഷരങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട, അതും കൂടെ വന്നപ്പോൾ കുറച്ചുകൂടെ കളർഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അതില്ലാതെ നോക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല. അതായത് ഇത് ഫുൾ എഴുതി വരുന്ന ഒരു പ്ലാസ്റ്റിക് കവറാണല്ലോ, അതായത് സർഫിൻ്റെ കവറ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കി വെച്ചാൽ ആരൊന്നും അതിലെന്താണ് എഴുതിയിരിക്കുന്നത് എന്താണെന്നൊന്നും നോക്കാൻ പോണില്ല.
അങ്ങനെ ദേ അടിപൊളി രണ്ട് പൂക്കൾ ഉണ്ടാക്കി. പ്രത്യേകിച്ച് എൻ്റെ ഫേവറേറ്റ് കളറാണ് ദേ ഇത്. അപ്പോൾ കൂടുതൽ എൻ്റെ ക്രാഫ്റ്റ് നോക്കിയാൽ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, കിട്ടിയത് വെച്ചിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ദേ ഇതുപോലെ അത്രയും നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഗ്രീൻ ടേപ്പ് അതിൻ്റെ തണ്ടിൻ്റെ ഈ ഒരു പോർഷനിൽ ചുറ്റിയെടുക്കാം. ഗ്രീൻ ടേപ്പ് ഇല്ലാത്തവർ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഗ്രീൻ കളർ കവറുണ്ട്, പ്ലാസ്റ്റിക് കവറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് നീളത്തിൽ ആ ഒരു നമ്മുടെ ഒരു പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തിട്ട് ഈ ഒരു തണ്ടിൻ്റെ പോർഷനിൽ വെച്ച് കൊടുത്ത് ആ ഒരു ലൈറ്റർ യൂസ് ചെയ്ത് ചൂടാക്കുമ്പോഴത്തേനും തണ്ടിൻ്റെ ആ ഒരു പോർഷൻ അത്രയും സെറ്റായി കിട്ടും. ഈ പൂക്കൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഈ ഒരു കണ്ടെയ്നർ. ഐസ്ക്രീമിൻ്റെ കണ്ടെയ്നറാണ്. ചെറുതൊന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞു ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ടോപ്പ് പോർഷൻ അത്രയും കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അടിച്ചിട്ട് ഒരു അടിപൊളി ചെടിച്ചട്ടിയായിട്ട് വെക്കാം പൂക്കളൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പ് പോർഷൻ കട്ട് ചെയ്തു. ഇതിൽ മൊത്തത്തിലൊന്ന് വൈറ്റ് കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഇലകൾ വേണം. ഇലകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ് യൂസ് ചെയ്തിട്ട് കുറച്ച് ഇലകൾ കട്ട് ചെയ്യുന്നുണ്ട്. മുൻപ് ഞാൻ ഈ ഒരു മെത്തേഡ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത ഇലകൾക്കെല്ലാം ഈ ഒരു ഗ്രീൻ കളർ പെയിന്റ് അടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിന്റെ അതായത് ആ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിന്റെ ഉൾഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത് തെർമോക്കോളാണ്. അപ്പോൾ തെർമോക്കോൾ വെച്ചിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.